കർണാടകയിലെ റബ്ബർ തോട്ടാട്ടോ അത്. പക്ഷെ അതിനുള്ളിൽ നിങ്ങൾക്കൊരു സൂപ്പർ ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് കയറാവോ? പ്രശ്നമുണ്ടോ കയറി കഴിഞ്ഞാൽ?
ആ പാമ്പിന്റെ വളവിലെ വരച്ച് വെച്ചാണേ.
അതായത് ഇതുണ്ടോ, ഒരു പാമ്പിൻ്റെ പടമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട് അതിനുള്ളിൽ.
നീ അവിടെ കയറി എടുക്കടാ.
അവിടെ കയറി നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഇനി എല്ലാവരും വഴക്കുറിയിടായി.
ഇവിടെ എല്ലാ സ്ഥലത്തും ഇതുണ്ട്.
പാമ്പുണ്ടോ നോക്കാം ആദ്യം. എനിക്ക് പേടിയായിട്ട് പറഞ്ഞോ കേട്ടോ ജിൻസേട്ടാ. പാമ്പുണ്ടേ, ഇയാൾ മുമ്പ് കിടന്നു, എനിക്ക് പേടിയാ. ചെരുപ്പിട്ട് ഇങ്ങോട്ട് വരാവോ? വലിയ പ്രശ്നമാണ്, കർണാടകക്കാർ കുന്നുകളയും.
ഇത് നോക്കിയടാ.
അവിടെ വെള്ളം കാരണം വെച്ചേക്കണേ.
ആ ടാങ്ക്.
ഇതിവിടെ ഒരു കാവ് പോലെ സംഭവം സെറ്റ് ചെയ്തേക്കണ കേട്ടോ.
ഇത് ചെരണ്ട ഈ സ്ഥലത്ത് വെട്ടതാ. ഇതുകൊണ്ട് അതൊക്കെ ചെരണ്ടാനുള്ള റബ്ബറാ അത്.
അതായത് ഇത് ചിതൽപ്പുറ്റാട്ടോ. ഈ ചിതൽപ്പുറ്റിനകത്താണ് ഇവിടെ പാമ്പുണ്ടെന്ന് ഇവർ പറയണത്. ഭയങ്കര പാമ്പാട്ടോ. എന്നാ കല്ലല്ലേ പൊത്ത്.
പൊത്ത്.
പാപ്പാ എനിക്ക് പേടിയാവാ. ഇവിടെ നിന്നിട്ട് പേടിയായിട്ടുള്ള ഒരു രക്ഷയില്ല എൻ്റെ അബ്ബേ. പാപ്പാ പാപ്പാ.